സാമൂഹ്യലിൻ്റെ പുസ്തകം ഒന്ന് സാമൂഹ്യലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എഫായി മലയിലെ റാമാ റമാത്തായിൽ വംശജനായ എർഖാന എന്നൊരാളുണ്ടായിരുന്നു അവൻ്റെ പിതാവ് യാറോഹാമായിരുന്നു യാറോഹാം എലിഹൂവിൻ്റെയും എലിഹു തോഹിൻ്റെയും തോഹു എഫ്രൈൻകാരനായ സൂഫിൻ്റെയും പുത്രനായിരുന്നു രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ഹന്നയും പെനീന്നായും പെനീന്നായിക്ക മക്കളുണ്ടായിരുന്നു ഹന്നായിക്കാകട്ടെ മക്കളില്ലായിരുന്നു എർഖാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കുവാനും അവിടുത്തേക്ക് ബലിയർപ്പിക്കുവാനുമായി വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോഹിയിലേക്ക് പോകുമായിരുന്നു ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നായും ഫിനേഖാസിയും ആയിരുന്നു അവിടെ കർത്താവിൻ്റെ പുരോഹിതയെന്ന ബലിയർപ്പിക്കുന്ന ദിവസം എൽ ഭാര്യ പിന്നെ ഹന്നായുടെ കിം അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നു ഖന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലും അവൾക്കൊരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ എന്നാൽ കർത്താവ് അവളെ വന്ധ്യാക്കിയിരുന്നു വന്ധ്യത നിമിത്തം അവളുടെ സപ്തിനി അവളെ വേദനിപ്പിച്ചിരുന്നു ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴിൽ ഒക്കെ അവൾ ഖന്നയെ പ്രകോപിപ്പിച്ചിരുന്നു അതിനാൽ ഖന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു ഭർത്താവായി ഇർക്കാന അവളോട് ചോദിച്ചു ഖന്ന എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്നിന് ദുഃഖിക്കുന്നു ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ ഷില്ലോയിൽ വെച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത ശേഷം ഖന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നു പുരോഹിതനായ ഏരിയ ദേവാലയത്തിൻ്റെ പാടിവാതുക്കലിന് സമീപം ഒരു പീഠത്തിലിരിക്കുകയായിരുന്നു അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു അവളൊരു നേർച്ച നേർന്നു സൈന്യങ്ങളുടെ കർത്താവി ഈ ദാസിയുടെ സങ്കടം കണ്ട് എന്നെ അനുസ് അനുസ്മരിക്കണമേ അങ്ങയുടെ ദാസിയെ വിമർശിക്കരുതേ എനിക്കൊരു പുത്രനെ നൽകിയാൽ അവൻ്റെ ജീവിതം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതീക്ഷിക്കും അവൻ്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല അന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഏലി അവിടെ ശുദ്ധി ശ്രദ്ധിച്ചു കൊണ്ടുപോയിരുന്നു അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ ശബ്ദം പുറത്ത് വന്നതുമില്ല അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി ഏലി അവളോട് പറഞ്ഞു എത്ര നേരം നീ ഉന്മത്തയായിരിക്കും നിൻ്റെ ലഹരി അവസാനിപ്പിക്കുക അന്ന പ്രതിഭചിച്ചു എൻ്റെ ഗുരു അങ്ങനെയല്ല വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ ഇഞ്ഞോ ലഹരിപാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല കഥാവിൻ്റെ മുമ്പ് എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു ഈ ദാസിയെ അതപ്പതിച്ചൊരു വിളായി വിചാരിക്കരുതേ അതൃപ്തി അധികമായ ആകുലതയും അസ്വസ്ഥയും മൂലമാണ് ഞാനിത് സംസാരിച്ചത് അപ്പോൾ എരി പറഞ്ഞു സമാധാനമായി പോവുക ഇസ്രായിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന സാധിക്കട്ടെ അവൾ പ്രതിഭജിച്ചു ഈ ദാസിക്ക് അങ്ങയുടെ പ്രകടാക്ഷം ഉണ്ടാകട്ടെ അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ച് പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിന് ശേഷം റാമായുള്ള തൻ്റെ ഗ്രഹത്തിലേക്ക് മടങ്ങി എൽക്കാനാ കന്നയെ പ്രാപിക്കുകയും അവൾക്ക് കർത്താവ് അവിടെ അനുസ്മരിക്കുകയും ചെയ്തു അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമൂഹ്യരെന്ന് പേരിട്ടു എൽക്കാന കുടുംബസമേതം കർത്താവിന് വർഷം തോറുമുള്ള വെരിയേർപ്പിക്കുവാനും നേർച്ച നിറവേറ്റാനും പോയി എന്നാൽ കന്ന പോയില്ല അവൾ ഭർത്താവിനോട് പറഞ്ഞു കുഞ്ഞിൻ്റെ മുരകൂടി മാറിയിട്ട് അവൾ കർത്തകസന്നിധിയിൽ പ്രവേശിച്ച് എന്നേക്കും അവിടെ വസിക്കുന്നതിന് അപ്പോൾ വന്നുകൊള്ളാം എൽക്കാന അവളോട് പറഞ്ഞു നിൻ്റെ യുക്തം പോലെ ചെയ്തു കൊടുക്കുക അവൻ്റെ മുറുകൂടി മാറിട്ടെ കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി അങ്ങനെ അവൾ കുഞ്ഞിനെ മുറുകൂടി മാറുന്നവരെ വീട്ടിൽ താമസിച്ചു പിന്നീട് മൂന്ന് വയസ്സുള്ള ഒരു കാളക്കുട്ടി ഒരേഫ മാറ് മാവ് ഒരു കൂടം വീഞ്ഞ എന്നിവയോടുകൂടി അവൾ അവനെ ക്ഷീരോമിലെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു സാമൂഹ്യപ്പോൾ ബാലനായിരുന്നു അവ അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ചു അനന്തരം ശിശുവിനെ ഏരിയയുടെ അടുക്കൽ കൊണ്ടുവന്നു അവൾ പറഞ്ഞു ഗുരു ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു ആകെയാൽ ഞാൻ അവനെ കർത്താവിനെ ബലിയർപ്പിച്ച് സമർപ്പിച്ചിരിക്കുന്നു ആ ആജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും അവൻ കർത്താവിനെ അവർ കർത്താവിനെ ആരാധിച്ചു ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് കർത്താവെ ഞങ്ങളീ അനുഗ്രഹിക്കണം ഈ പരിശുദ്ധപോലെ അകാരിണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ച ഉണ്ടായിരിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതി